മൂന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇപ്പോൾ പ്രാധാന്യം ഏറെയാണ്. അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം യുക്രൈൻ നടത്തിയ ആക്രമണം തന്നെയാണ്. ഇത് റഷ്യക്കുണ്ടാക്കിയിരിക്കുന്ന നഷ്ടം കൂടാതെ റഷ്യക്കാർക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അമർഷം തുടങ്ങിയവ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സത്യത്തിൽ നാറ്റോ അവരുടെ സൈന്യത്തെ യുക്രൈന് സഹായമായിട്ട് അയക്കാത്തത് കൊണ്ട് മാത്രമാണ് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇതുവരെയും തുടങ്ങാത്തത്. പക്ഷേ അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്ന സ്ഥിതി നിലവിലുണ്ട്. അതിന് പ്രധാന കാരണമായി പറയാൻ കഴിയുന്നത് റഷ്യ യുദ്ധത്തിൽ ഇതിനോടകം തന്നെ ഉത്തര കൊറിയയെ പങ്കെടുപ്പിക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, യുക്രൈനെതിരായിട്ടുള്ള യുദ്ധത്തിൽ നാറ്റോ രാജ്യങ്ങൾ എങ്ങനെയാണോ യുക്രൈന് സപ്പോർട്ട് നൽകുന്നത് അതേ രീതിയിൽ പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും രഹസ്യമായ സപ്പോർട്ടൊക്കെ ചൈന റഷ്യക്ക് നൽകുന്നുണ്ട്. രണ്ടാമതായി ഉത്തര കൊറിയയുടെ വലിയൊരു സപ്പോർട്ടും റഷ്യക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ മിസൈലുകൾ റഷ്യ യുക്രൈനെതിരായിട്ട് യുദ്ധത്തിൽ ഉപയോഗിക്കുന്നുമുണ്ട്. കൂടാതെ ഉത്തര കൊറിയൻ സൈന്യം റഷ്യക്കൊപ്പം നിന്ന് യുദ്ധത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇതിനോടകം തന്നെ ഇത് രണ്ട് രാജ്യങ്ങൾ എന്ന യുദ്ധത്തിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു യുദ്ധമായിട്ട് മാറിക്കഴിഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധം എന്നൊരു രൂപം ഇതുവരെ കൈവന്നിട്ടില്ല എന്നു മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമാനമായ സാഹചര്യം. ആണവ ശക്തിയായിട്ട് റഷ്യ നിലനിൽക്കുന്നു എന്നത് മാത്രമാണ് തിരിച്ചടി ഉണ്ടാകാത്തതിന് ഏക കാരണം. യുക്രൈന്റെ സപ്പോർട്ടിനായി അമേരിക്ക, ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും ഒപ്പമുണ്ട്. ഒരു ആഗോളതലത്തിലെ നിലവിലെ ലോകക്രമത്തെ തന്നെ ചിലപ്പോൾ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ യുദ്ധമായി ഇത് മാറാനുള്ള സാധ്യത ഏറെയാണ്. ആകെയുള്ള തടസ്സം ആണവായുധം മാത്രമാണ്. റഷ്യയുടെ കയ്യിൽ അത് ഇല്ലായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേനെ.